പൂട്ടിക്കിടന്ന കെട്ടിടത്തിൽ നിന്നും 75 ലക്ഷത്തോളം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. ആനമൂളിയിൽ പെട്രോൾ പമ്പിന് സമീപത്തുള്ള പൂട്ടിക്കിടന്ന കെട്ടിടത്തിൽ പരിശോധനയ്ക്കിടെയാണ് ലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. 93 ചാക്കുകളിലായി സൂക്ഷിച്ച 1,39,500 ഹാൻസ് പാക്കറ്റുകളാണ് മണ്ണാർക്കാട് SI ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും മണ്ണാർക്കാട് പോലീസും പരിശോധനയ്ക്കെത്തിയത്. മണ്ണാർക്കാട് കുന്തിപ്പുഴ സ്വദേശി നമ്പിയത്ത് നാണിപ്പ എന്ന നൌഷാദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. മണ്ണാർക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ആനമൂളി പെട്രോൾ പമ്പിന് സമീപം ഉള്ള ഒരു പൂട്ടിക്കിടക്കുന്ന ബിൽഡിങ്ങിൽ നിന്നും 93 ചാക്ക് ഹാൻസ് പിടിച്ചെടുത്തിട്ടുള്ളതാണ്. 93 ചാക്കുകളിലായിട്ട് 1,39,500 പാക്കറ്റുകളാണ് പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഈ ബിൽഡിങ് കുന്തിപ്പുഴയിലുള്ള നമ്പിയത്ത് നൗഷാദ് എന്ന ആളുടെ ഉടമസ്ഥയിലുള്ള ബിൽഡിങ്ങാണ്. ആളെ വിളിച്ചു വരുത്തി ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പോലീസ് എടുക്കുന്നുണ്ട്.
UTV news, Palakkad.